Hello, Pathooz and Bro's പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ സൗണ്ടൊക്കെ പോയി കിടക്കാണ്, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ ഇന്ന് നമ്മളുടെ dayinmylife ആയിട്ടാണ് വന്നുള്ളത്. അപ്പോൾ രാവിലെ തന്നെ നീച്ചിട്ട് നമ്മൾ സമയം നോക്കാൻ വേണ്ടിയിട്ടേക്കും ഫോൺ നോക്കുക. പക്ഷേ ആ സമയം നോക്കിയിട്ട് നേരെ യൂട്യൂബിൽ പോയിട്ട് ഷോർട്സ് കാണലേക്കും നമ്മളെ പണി. അപ്പോൾ മേക്കപ്പൊക്കെ ഇല്ലാത്ത നാച്ചുറൽ ഫേസാണ് നിങ്ങൾ കാണുന്നത്. ആ നാച്ചുറൽ ഫേസ് കൊണ്ട് ഞാൻ നീച്ചിട്ട് താഴെ ബ്രഷ് ചെയ്യാൻ പോയപ്പോൾ കണ്ണട നോക്കിയപ്പോൾ ഞാൻ തന്നെ പേടിച്ചു പോയിട്ടുണ്ട്. അത്രയ്ക്ക് ഭയാനകരമായ മോന്തായിരുന്നു എൻ്റെത്. അപ്പോൾ ഇനി കണ്ണാടി നോക്കുമ്പോൾ പേടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് രാത്രി കടന്നുറങ്ങുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് കിടന്നുറങ്ങണം. അപ്പോൾ രാവിലത്തെ ബ്രഷിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ചെയ്യുന്നതാണ് ഈ സൂംബ ഡാൻസ്. എപ്പോഴൊന്നും ചെയ്യലില്ല, വല്ലപ്പോഴൊക്കെ ചെയ്യുള്ളൂ. കാരണം എനിക്ക് പെട്ടെന്നൊരു ബോധോദയം വെക്കും. ഈ ആക്ട്രസ്സൊക്കെ ചെയ്യണവർ നല്ല ബോഡിയൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് എക്സസൈസൊക്കെ ചെയ്യണമെന്ന് എനിക്കൊരു ബോധോദയം ഉണ്ടാവും. അപ്പോൾ ചെയ്യണതാണിത്, വെറുതെ ഷോ ഓഫിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ട് അടയാണ് രാവിലെ ഉണ്ടാക്കുന്നത്. നല്ല ബെല്ലവും തേങ്ങയൊക്കെ ഇട്ടിട്ട് ഉള്ള അടയാണ് നമ്മളിന്ന് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മൾ ആട്ടപ്പൊടിയൊക്കെ കുഴച്ച് ഇങ്ങനെ പരത്തിയെടുത്തിട്ട് അതിലേക്ക് നമ്മളിതാ ഈ തേങ്ങയും ബെല്ലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് എന്നിട്ട് മടക്കിയിട്ട് ഷേപ്പാക്കി കൊടുക്കണത് ഞാനാണ്. വെറൈറ്റി ഷേപ്പൊക്കെയാണ്. അത് കണ്ടിട്ട് എനിക്ക് ഈ കടലിൻ്റെ താഴെ ഉണ്ടാവണ ഷെല്ലില്ലേ, അതുപോലെയാണ് തോന്നിയത്. അപ്പോൾ അത് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് എടുത്തതിന് ശേഷം എൻ്റെ മനസ്സിൽ ഞാൻ ഭയങ്കര വലിയൊരു ഷെഫാണ്. അപ്പോൾ എല്ലാ അടയും അങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇഡ്ഡലി ചെമ്പിലേക്ക് ആവിക്ക് വെക്കുന്നുണ്ട്. ഉമ്മച്ചിക്ക് അട ഭയങ്കര മധുരമായതുകൊണ്ട് ഉമ്മച്ചി രാവിലെ ചപ്പാത്തി ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉച്ചക്ക് നമുക്ക് വെറൈറ്റി ചോറുണ്ടാക്കാമെന്ന് തീരുമാനിച്ചു. ഈ ചോറിൻ്റെ റെസിപ്പി നമ്മൾ മുമ്പുള്ള വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ വേറൊരു സംഭവം കൂടി ഉണ്ട്. കാരണം കാക്ക ഇൻറ്റേൺഷിപ്പിന് പോവാണ് ആറ് മാസത്തിന്. അപ്പോൾ ആറ് മാസത്തിന് ഇനി നമുക്ക് കാക്കുട്ടിനെ കാണാൻ പറ്റില്ല, സെഡായിപ്പോയി ഞാൻ. അപ്പോൾ കാക്കുട്ടിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ അടിപൊളിയായിട്ട് ചോറുണ്ടാക്കണത്. ചിക്കൻ വെച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഉമ്മച്ചി ഇവിടെ ചോറ് റെഡിയാക്കണ നേരം കൊണ്ട് ഞാൻ കാക്കക്ക് ബാഗ് പാക്ക് ചെയ്ത് കൊടുക്കുകയായിരുന്നു. അപ്പോൾ കാക്കുട്ടിക്ക് ഉമ്മച്ചി ഫുഡ് കൊടുത്തു. കാക്ക കോഴിക്കോടേക്കാണ് കേട്ടോ ഇൻറ്റേൺഷിപ്പിന് പോകുന്നത്. കാക്ക പോണതിന് എനിക്ക് ചെറിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ കുഴപ്പമില്ലാണ്ട് വന്നു. അപ്പോൾ ഞാൻ കാക്കാൻ്റെ കമ്പ്യൂട്ടർ ബാഗും പിന്നെ മറ്റേ സൈഡ് ബാഗും ബക്കറ്റൊക്കെ എടുത്തിട്ട് കാക്കാൻ്റെ ഫ്രണ്ട്സാണ് കാക്കുട്ടീനെ കൊണ്ടാക്കുന്നത്. അപ്പോൾ കാറിൽ കൊണ്ടുപോയി വെക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ഷൂ ഒക്കെ ഇട്ടതിന് ശേഷം കാക്കുട്ടി ഇതാ പോവാണ്. കാക്കാൻ്റെ ഫ്രണ്ട്സ് താഴെ ബാഗ് ഡിക്കിലേക്ക് വെക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ പോയി. അപ്പോൾ അവർ പോയതിന് ശേഷം നമുക്ക് ആർക്കും ഒരു സമാധാനം ഉണ്ടായില്ല. കാരണം ചുരത്തിലൊക്കെ എങ്ങനെയൊക്കെ അവസ്ഥ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഭയങ്കര ടെൻഷനിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ആ ഫുഡ് അടിപൊളി ഫുഡായിരുന്നു. പിന്നെ സാലഡും ഉണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ സ്കൂളത്തെ യൂണിഫോമിന് വേണ്ടിയിട്ടുള്ള തുണി വെട്ടുകയാണ്. ഞാനല്ല, ഉമ്മച്ചിയാണ് വെട്ടണത്. സ്കൂൾ തുറന്നിട്ട് കുറേ ആയിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഇപ്പോഴാണ് യൂണിഫോമൊക്കെ തയ്ക്കണത്. അപ്പോൾ യൂണിഫോം തയ്ച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ടുള്ള കോലമാണ് നിങ്ങളിപ്പോൾ കാണുന്നത് ഗൈസ്. അപ്പോൾ ആ ലൂസായിട്ടുള്ളത് നമ്മൾ കുറച്ചൊക്കെ ഷേപ്പാക്കിയിട്ടുണ്ട്. അധികം ഒന്നും ഷേപ്പാക്കിയില്ല, കാരണം എനിക്കിതിൻ്റെ മുകളിലൊരു ബ്ലേസർ ഇടാറുള്ളതാണ് ഫുൾ സ്ലീവിൻ്റെ. അപ്പോൾ ഷേപ്പാക്കാനൊന്നും ആരും കാണൂല. അപ്പോൾ യൂണിഫോമൊക്കെ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ രാത്രിത്തെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പുറത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. It's me Pathooz. Thanks for watching. Bye bye.